നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സംസ്ഥാനത്ത് ഏഹ്, രാഷ്ട്രീയ ചർച്ചകൾ സജീവമാകുന്ന പശ്ചാത്തലത്തിൽ പൊതുസമൂഹത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന വിവിധ അഭിപ്രായ സർവേകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കേവലം സാമ്പിൾ ശേഖരണത്തിലോ അല്ലെങ്കിൽ അനവധി ഏഹ്, കണക്കുകളിലോ ഒതുങ്ങാതെ ഏഹ്, വോട്ടർമാരുടെ മനോഭാവത്തെയും രാഷ്ട്രീയ തന്ത്രങ്ങളെയും ആഴത്തിൽ വിശകലനം ചെയ്തുകൊണ്ട് പുറത്തു വന്ന ഒരു സർവേ റിപ്പോർട്ട് ഇപ്പോൾ വലിയ ശ്രദ്ധാകേന്ദ്രമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, സാധാരണഗതിയിലൊക്കെ ആക്സിസ് my India പോലെയുള്ള വൻകിട ഏജൻസികൾ നടത്തുന്ന വിവിധ സർവേകൾ ജനപ്രിയമാണെങ്കിൽ പോലും കേരളത്തിൻ്റെ പ്രത്യേക സാമൂഹിക രാഷ്ട്രീയ സാഹചര്യങ്ങളെ സൂക്ഷ്മമായിട്ട് വിലയിരുത്തുന്ന ശാസ്ത്രജ്ഞരുടെയും അതോടൊപ്പം തന്നെ ഗവേഷകരുടെയും ഇടപെടലുകൾ ഏഹ്, പലപ്പോഴും കൂടുതൽ കൃത്യതയാർന്ന പ്രവചനങ്ങളിലേക്ക് നയിക്കാറുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഗണത്തിൽപ്പെടുന്നതും എന്നാൽ അവതരണ രീതിയിലൊക്കെ തന്നെ തികച്ചും വളരെ വ്യത്യസ്തവുമാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പുതിയ ഒരു സർവേ ഫലം. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെൻറ്റിലെ സ്ട്രാറ്റജി വിഭാഗം പ്രൊഫസറായിട്ടുള്ള തോമസ് ജോസഫിൻ്റെ നേതൃത്വത്തിൽ നടന്ന ഈ പഠനം കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ വളരെ ശാസ്ത്രീയമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ സമീപിക്കപ്പെട്ടിരിക്കുന്നത്. കേരള ഇന്നോവേഷൻ ഏഹ്, കൗൺസിൽ മുൻ അംഗം കൂടിയായിട്ടുള്ള പ്രൊഫസർ തോമസ് ജോസഫ് മുൻകാല തെരഞ്ഞെടുപ്പുകളിൽ സ്ട്രാറ്റജികൾ രൂപപ്പെടുത്തുന്നതിൽ തൻ്റേതായിട്ടുള്ള മുദ്ര പതിപ്പിച്ച പ്രഗത്ഭനായിട്ടുള്ള ഒരു രാഷ്ട്രീയ തന്ത്രജ്ഞനാണ്. അദ്ദേഹത്തിൻ്റെ ദീർഘവീക്ഷണത്തോടെയുള്ള ഈ നിരീക്ഷണം കേരള രാഷ്ട്രീയത്തിലെ പുതിയ സമവാക്യങ്ങളെയാണ് ഏഹ്, വരച്ചു കാട്ടുന്നത്. ഈ സർവേയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്നത് രാഷ്ട്രീയ മുന്നണികളെ പിന്തുണയ്ക്കുന്ന വോട്ടർമാരെ അവരുടെ വിശ്വാസത്തിൻ്റെയും കാഴ്ചപ്പാടുകളുടെയും അടിസ്ഥാനത്തിൽ ആറ് വ്യത്യസ്ത വിഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു എന്നതാണ്. ഇത് കേവലം സീറ്റുകളുടെ എണ്ണത്തേക്കാൾ ഉപരിയായി വോട്ടർമാരുടെ മാനസികാവസ്ഥയെ അളക്കുന്ന ഒന്ന് തന്നെയാണ്. മുന്നണി വോട്ടർമാരിലെ പ്രധാന രണ്ട് വിഭാഗങ്ങളെ Thomas Joseph voter O voter optimist, അതോടൊപ്പം തന്നെ വോട്ടർ പി വോട്ടർ പെസിമിസ്റ്റ് എന്നിങ്ങനെയാണ് ആ, അടയാളപ്പെടുത്തുന്നത്. എൽ ഡി എഫ് അതോടൊപ്പം തന്നെ U D F, N D A എന്നീ മൂന്ന് മുന്നണികൾക്കും ഇത്തരത്തിലുള്ള വോട്ടർമാരുണ്ട്. ഇതിൽ വോട്ടർ ഒപ്റ്റിമിസ്റ്റ് വിഭാഗത്തിൽപ്പെടുന്നവർ സ്വന്തം മുന്നണിയുടെ വിജയത്തിൽ അന്ധമായിട്ട് വിശ്വസിക്കുന്നവരും ഏത് പ്രതികൂല സാഹചര്യത്തിലും തങ്ങളുടെ പക്ഷം വിജയിക്കുമെന്ന് ഉറച്ച് വിശ്വസിക്കുന്നവരുമാണ്. എന്നാൽ ഇതിനെ വിപരീതമായി രാഷ്ട്രീയ യാഥാർത്ഥ്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കി സ്വന്തം മുന്നണിക്ക് തിരിച്ചടി നേരിടുമെന്നും അധികാരം നഷ്ടപ്പെടുമെന്നും ഭയപ്പെടുന്ന നിരാശാഭരിതരായിട്ടുള്ള വോട്ടർമാരാണ് വോട്ടർ പെസിമിസ്റ്റുകൾ. ഇവരെ കൂടാതെ നിശ്ചിത രാഷ്ട്രീയ ചായ്വുള്ളവരും എന്നാൽ തികച്ചും നിഷ്പക്ഷമായിട്ട് കാര്യങ്ങളെ വിലയിരുത്തുന്നവരും ഈ വോട്ടർ പട്ടികയുടെ ഭാഗമാണ്. ഈ ആറ് വിഭാഗങ്ങളുടെയും പ്രതികരണങ്ങളെ ക്രോഡീകരിച്ചാണ് ഈ സമഗ്രമായ സർവേ ഫലം തയ്യാറാക്കിയിരിക്കുന്നത്. പ്രഗത്ഭരായിട്ടുള്ള രാഷ്ട്രീയ നിരീക്ഷകരുടെയും വിദഗ്ധരുടെയും അഭിപ്രായങ്ങൾ ആരായുകയും നേരിട്ട് ജനങ്ങളുമായിട്ട് സംവദിക്കുകയും ചെയ്തുകൊണ്ട് തയ്യാറാക്കിയിരിക്കുന്ന ഈ ഒരു റിപ്പോർട്ട് അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിവിധ മുന്നണികൾ നേരിടാനായിട്ട് സാധ്യതയുള്ള സീറ്റുകളെക്കുറിച്ച് ഒരു ഞെട്ടിക്കുന്ന പ്രവചനമാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. നിലവിലെ കേരളത്തിലെ ഭരണവിരുദ്ധ വികാരവും രാഷ്ട്രീയ സാഹചര്യങ്ങളും പരിശോധിക്കുമ്പോൾ ഭരണപരമായിട്ടുള്ള സാഹചര്യത്തിൽ ഭരണപക്ഷമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ വലിയ തോതിലുള്ള നിരാശാവാദം ഉടലെടുത്തിട്ടുണ്ടെന്ന് സർവേ വ്യക്തമാക്കുന്നു. സി പി എമ്മിൻ്റെ അണികളിൽ പോലും തങ്ങൾ പെസിമിസ്റ്റുകളായിട്ട് മാറുന്ന അവസ്ഥയാണുള്ളത്. തുടർച്ചയായ പത്ത് വർഷത്തെ ഭരണത്തിന് ശേഷം കേരളം വികസനപരമായിട്ടും സാമ്പത്തികമായി തകർന്നടിഞ്ഞുവെന്ന ചിന്താഗതി ഇടതുപക്ഷ പ്രവർത്തകർക്കിടയിൽ പോലും ഇപ്പോൾ ശക്തമായിരിക്കുകയാണ്. എല്ലാ കോണുകളിൽ നിന്നും തിരിച്ചടികൾ നേരിടുമെന്ന ഈ ഭയം അത് എൽ ഡി എഫ് ക്യാമ്പുകളെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്.
ഈ സാഹചര്യത്തിൽ കേരളത്തിലെ വോട്ടർമാർക്ക് ഭരണമാറ്റം ഒരു അനിവാര്യതയായി തന്നെ ഇപ്പോൾ തോന്നിയിരിക്കുന്നുവെന്നാണ് ഈ സർവേയുടെ കണ്ടെത്തൽ. ബി ജെ പിക്ക് വിജയസാധ്യത വളരെ കുറവാണ് എന്നതും ന്യൂനപക്ഷം ഉൾപ്പെടെയുള്ള വോട്ടർമാർക്ക് യു ഡി എഫിനോടുള്ള വിശ്വാസ്യത വർദ്ധിച്ചതും വലിയൊരു രാഷ്ട്രീയ മാറ്റത്തിന് വഴിമരുന്നിടുന്നുണ്ട്. ബി ജെ പിയേക്കാൾ ഏറെ വിശ്വാസയോഗ്യമായ ബദലായിട്ട് യു ഡി എഫിനെ ജനങ്ങൾ കാണുന്നതോടെ വോട്ടുകൾ വലിയ തോതിൽ യു ഡി എഫിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുകയാണ്. ഇതിന്റെ ഫലമായിട്ട് വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് നൂറ്റി പതിനഞ്ച് സീറ്റുകൾ വരെ നേടി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വരുമെന്നാണ് ഈ സർവേ പ്രവചിക്കുന്നത്. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അത് ചരിത്രത്തിലെ തന്നെ വലിയ തകർച്ചയായിരിക്കുമെന്നും എൽ ഡി എഫ് കേവലം ഇരുപത്തിയഞ്ച് സീറ്റുകളിലേക്ക് ഒതുങ്ങാൻ സാധ്യതയുണ്ടെന്നും ഈ സർവേ പഠനം ആ, അടിവരയിടുന്നു. ചുരുക്കത്തിൽ എൽ ഡി എഫ് ക്യാമ്പുകളെ കടുത്ത ആശങ്കയിലാഴ്ത്തുന്നതും യു ഡി എഫ് കേന്ദ്രങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതുമായിട്ടുള്ള ഒരു രാഷ്ട്രീയ ചിത്രം ഈ സർവേ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഭരണപക്ഷത്തെ നിരാശാവാദികൾ അവർ പോലും യു ഡി എഫിന്റെ മുന്നേറ്റം അംഗീകരിക്കുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ അടിയൊഴുക്കാണ് ഇപ്പോൾ ഇവിടെ ദൃശ്യമാകുന്നത്. ദീർഘകാലത്തെ ഭരണത്തിന് ശേഷം ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഭരണമാറ്റവും ഓരോ വോട്ടറുടെയും മനഃശാസ്ത്രപരമായിട്ടുള്ള മാറ്റങ്ങളും ഇവിടെ ഒത്തുചേരുമ്പോൾ നൂറ്റി പതിനഞ്ച് സീറ്റുകൾ എന്ന ലക്ഷ്യത്തിലേക്ക് യു ഡി എഫ് എത്തുമെന്നാണ് പ്രൊഫസർ തോമസ് ജോസഫിന്റെ നേതൃത്വത്തിലുള്ള ഈ സർവേ ഫലം ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും കേരളം ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് വർഷം ഒരു വലിയ ഭരണമാറ്റത്തിന് സാക്ഷ്യം വഹിക്കുമെന്നതിന്റെ വ്യക്തമായിട്ടുള്ള സൂചനകളാണ് ഈ ശാസ്ത്രീയ വിശകലനം നൽകുന്നത് തന്നെ.